ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ജാതിക്കയെക്കുറിച്ചാണ്. ഇത് നമ്മുടെ ജാതി കേട്ടോ. ഇപ്രാവശ്യം കായൊക്കെ വളരെ കുറവാണ്. കാറ്റടിച്ചൊക്കെ എല്ലാം തല്ലി തല്ലിപ്പോയി. അതുകൊണ്ട് പുതിയ കായകളൊക്കെ വളരെ കുറഞ്ഞു പോയി. നല്ലൊരു ജാതിയായിരുന്നു. അതിന് നമ്മൾ സപ്പോർട്ടൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണ്. വലിയ ബലങ്ങളൊന്നും ഈ ഇതിൻ്റെ ഈ തടിക്കില്ല, പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറിയൊക്കെ പറിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം കായ ഇങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ട് ജാതിക്ക പാകമായി ഇട്ടുണ്ടെന്നുള്ളതായത്. ഇത് നേരെ സെൻറ്ററിൽ നിന്ന് അങ്ങ് പൊട്ടും. അപ്പോൾ ഇങ്ങനെ ഫ്ലവർ നമുക്ക് കാണാൻ പറ്റും. ഇതാ അതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ അത് ഒന്നെങ്കിൽ നമ്മൾ തോട്ടിക്ക് പറിച്ചെടുക്കണം, ഇല്ലെങ്കിൽ തന്നെ അത് താഴെ ചാടുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ആ പത്രി എല്ലാം ചീഞ്ഞു പോകും. ഇതുണ്ടോ, ഇതിനകത്ത് പഴം ഇങ്ങനെ ഇരിക്കും. ഇത് ജാതിക്കയുടെ പുറന്തോടാണ്. ഇതും കളയാൻ പറ്റുകയില്ല നമുക്ക്. ഇതും ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അച്ചാറിടാൻ പറ്റും, അതുപോലെ ചമ്മന്തി അരയ്ക്കാം. ഇത് ഇതിൻ്റെ തോട് ചൂട്ടിട്ട് ചമ്മന്തി അരയ്ക്കാം. അതുപോലെ വൈനിടാൻ ഉപയോഗിക്കാം. അങ്ങനെ ഒട്ടേറെ ഗുണങ്ങളും ഇതിന് ഉണ്ട്. നമ്മൾ ജാതിക്കയൊക്കെ പറിച്ച് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ പത്രിയും കായും നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. അതിന് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്ന ഒരു എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഇതിനകത്തുനിന്ന് കായ്കളെ എടുത്ത് നമുക്ക് പച്ചവെള്ളം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടൊരു ചരുവത്തിൽ, അതിലേക്ക് നമുക്കിടാം. നമുക്ക് ഈ പറിച്ചുകൊണ്ട് വന്നത് മൊത്തമായി നമുക്ക് ഒരു ബക്കറ്റിലോ അല്ലോ ഒക്കെ ഇട്ട് വെച്ചേക്കുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇട്ട് വെച്ചിരുന്നാൽ മതി. ഇട്ട് വെച്ചിട്ട് നമുക്ക് ആ പൂ പത്രീനെ പെട്ടെന്ന് തന്നെ നമുക്ക് അടർന്ന് കിട്ടും. അതുപോലെ ഈ പൂവ് ഒന്ന് ക്ലീൻ ആയിക്കോളും. അതിനകത്ത് ചെറിയ ചെറിയ പ്രാണികളും കീടങ്ങളും ഒക്കെ കാണും. അപ്പോൾ അത് ഇറങ്ങി പോവുകയും ചെയ്തോളും. അപ്പം ഫ്ലവർ നമുക്ക് നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് എടുക്കാൻ പറ്റും. ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ജാതിക്ക. അപ്പോൾ ഇത് പത്രിയിൽ നിന്ന് ഇതിനകത്തുനിന്ന് എങ്ങനെ ഈ കായ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ പത്രി നമുക്ക് അടർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടോ, ഒന്ന് തിരിച്ചാൽ മതി, ഒന്ന് പെട്ടെന്ന് നീങ്ങിപ്പോരും. അതുപോലെ ജാതിപത്രിയും ജാതിക്കായും നമുക്ക് ഒട്ടേറെ ഔഷധ ഗുണങ്ങൾ തരുന്ന ഒന്നാണ്. കഫക്കെട്ടിനും വാതത്തിനും അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ നമ്മുടെ കൂട്ടാനും ജാതിക്കായും ജാതിപത്രിയും നമുക്ക് ഉപയോഗിക്കാം. വേദനാസംഹാരിയായിട്ടും ഇത് ഉപയോഗിക്കാം. അതുപോലെ വിശപ്പ് വിശപ്പില്ലായ്മയ്ക്ക്, അതുപോലെ രുചി, നാവിൻ്റെ രുചി കൂട്ടാനും നമുക്ക് ജാതിക്ക ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ശരീരത്തിൻ്റെ നീർക്കെട്ട് കുറയ്ക്കും. ലൂസ് മോഷന് നമ്മുടെ പരമ്പരാഗതമായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ജാതിക്കായും ജാതിപത്രിയും. അപ്പോൾ അമിതമായിട്ടത് ഉപയോഗിക്കാൻ പാടില്ല, വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് നമുക്ക് ലൂസ് മോഷനൊക്കെ ഉണ്ടായിരുന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ജാതിപത്രി ഉണ്ടെങ്കിൽ ഒരു പകുതി ജാതിപത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചതൊന്ന് അരച്ചിട്ട് കുടിക്കുവാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് ആ ലൂസ് മോഷൻ നിൽക്കും.
അപ്പം പൊടിച്ചിട്ടാണെങ്കിലും നമുക്ക് ഈ ജാതിപത്രിയെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ലൂസ് മോഷന് വേണ്ടിയിട്ട്. അപ്പോൾ പൊടിച്ചിട്ടാകുമ്പോൾ വളരെ ഒരു നുള്ള് പൊടിയേ കഴിക്കാൻ പാടുള്ളൂ, അമി അമിതമാകാനും പാടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.